രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിന് ഈ നിയന്ത്രണങ്ങളിൽ എല്ലാം ഇളവ് വരുത്തുകയാണ് ഈ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അങ്ങനെയാണ് electoral bond സമ്പ്രദായം എത്തിയത്. അവിടെയും സുപ്രീം കോടതിയുടെ ഇടപെടൽ ആണ് വളരെ പ്രധാനപ്പെട്ടതായി മാറിയത്. Electoral bond വിവരങ്ങൾ പരിശോധിക്കാൻ പ്രത്യേക സമിതി രൂപീകരിക്കാൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നു. ഡിജിറ്റൽ രൂപത്തിൽ നൽകിയ വിവരങ്ങൾ കമ്മീഷന്റെ പ്രത്യേക സമിതിയാണ് പരിശോധിക്കുക. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇന്നലെയാണ് എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയത്. നാഷണൽ ഡെസ്കിൽ നിന്ന് മിഥുൻ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. മിഥുൻ, നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ വിവരങ്ങൾ നൽകാതിരിക്കുവാനുള്ള ഒരു നീക്കം എസ് ബി ഐയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. പക്ഷേ കോടതി കൃത്യമായി ഇടപെടുന്നു. ഇനി സമയം നീട്ടി നൽകാനാവില്ല എന്ന് പറയുന്നു. കൃത്യമായ ടൈം ലിമിറ്റിൽ തന്നെ ഈ വിവരങ്ങൾ കൈമാറേണ്ടി വന്നിരിക്കുന്നു എസ് ബി ഐക്ക്. പക്ഷേ ഈ വിശദാംശങ്ങൾ, ഈ ഡേറ്റകൾ ഇനി പരിശോധിക്കാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ്. പൊതുജനങ്ങൾക്കത് എത്രത്തോളം അറിയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്?
അഭിലാഷ്, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ ഒരു വിവരങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി പ്രത്യേക സമിതിയെ രൂപീകരിക്കുമെന്നുള്ളത്. എന്തായാലും നിലവിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജമ്മു കാശ്മീരിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി പര്യടനത്തിലാണ്. അദ്ദേഹം വൈകിട്ടോടു കൂടിയാണ് ഡൽഹിയിലേക്ക് തിരിച്ചെത്തുക. അദ്ദേഹം തിരിച്ചെത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഈ സമിതിയിൽ ആരൊക്കെയുണ്ട്, എത്രത്തോളം ആളുകൾ ഇതിൽ ഉൾപ്പെടും, ആരൊക്കെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. ഈ സമിതിയായിരിക്കും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം, അതായത് വലിയ തിരിച്ചടി തന്നെയായിരുന്നു എസ് ബി ഐക്കും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ ഉണ്ടാവുകയും ചെയ്ത്. ഇന്നലെ വൈകിട്ട് അഞ്ചരയോട് മുമ്പ് തന്നെ ഈ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്നുള്ളൊരു നിലപാട് സുപ്രീം കോടതി സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എസ് ബി ഐ കഴിഞ്ഞ ദിവസം തന്നെ ഇതിന്റെ ഡിജിറ്റൽ രൂപത്തിലുള്ള വിവരങ്ങൾ കൈമാറിയിരുന്നു. പക്ഷേ ഇത് ആരാണ് നൽകിയത്, അല്ലെങ്കിൽ electoral bond ഏത് പാർട്ടിക്കാണ് നൽകിയതെന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അതുകൊണ്ട് തന്നെ ഇത് ക്രോഡീകരിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ഇതുകൊണ്ടാണ് എസ് ബി ഐ ആവശ്യപ്പെട്ടതെന്നുള്ള ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ആ നൽകിയിട്ടുള്ള ഡിജിറ്റൽ വിവരങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സമിതി ആയിരിക്കും പരിശോധിക്കുക എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ മാസം പതിനഞ്ചിന്, അതായത് മറ്റന്നാൾ ഈ ഒരു വൈകിട്ട് അഞ്ചരയ്ക്ക് മുമ്പ് തന്നെ ഇതിന്റെ വിവരങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിന്റെ കമ്മീഷണറുടെ ക്ഷമിക്കണം തെരഞ്ഞെടുപ്പ് കമ്മി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നുള്ള നിലപാടുണ്ട്, ആ ഒരു നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ ഈ സമിതി രൂപീകരിച്ചുകൊണ്ട് ഇത് ക്രോഡീകരിച്ച് ഇതിന്റെ വിശദ വിവരങ്ങൾ അതിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാനാണ് എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. നിലവിൽ ഈ പ്രത്യേകത സമിതിയെ ഇന്ന് വൈകിട്ടോടെ തീരുമാനിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്തായാലും ഏത് രൂപത്തിലാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, കീശ വീർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനിടയിൽ ഇത്തരം ചില ഇടപെടലുകളൊക്കെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. പകരം